നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. ഫോൺ 8075214911.
അട്ടത്തോട് സുന്നി മസ്ജിദിന്റെ ഉദ്ഘാടനം ഫെബ്രുവരി 22-ന് ശനിയാഴ്ച വൈകുന്നേരം സമസ്ത പ്രസിഡന്റ് ഇ സുലൈമാൻ ഉസ്താദ് നിർവഹിക്കും.
പ്രദേശത്തെ സുന്നി കൂട്ടായ്മയുടെ കീഴിൽ ആത്മീയ പുരോഗതി ഉദ്ദേശിച്ചുകൊണ്ട് നിർമ്മിച്ച സുന്നി മസ്ജിദിൻ്റെ ഉദ്ഘാടന കർമ്മം ശനിയാഴ്ച നടക്കുകയാണ്. നാട്ടിലെ മുഴുവൻ അംഗങ്ങളുടെയും പിന്തുണയോടുകൂടെ നിർമ്മിച്ച ആ മസ്ജിദ് ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നടക്കുന്ന സാംസ്കാരിക പരിപാടിയിൽ മതരംഗത്തെയും രാഷ്ട്രീയ രംഗത്തെയും പ്രമുഖരൊക്കെ സംബന്ധിക്കുന്നു. ഈ പരിപാടി ഗംഭീരമായി ഉദ്ഘാടന സെഷൻ നടക്കുമ്പോൾ അതിലേക്ക് ഈ നാട്ടിലെ എല്ലാവരെയും ക്ഷണിക്കും.
സുന്നി മസ്ജിദ് ഉദ്ഘാടനം ഫെബ്രുവരി 22-ന് ശനിയാഴ്ച സമസ്ത കേരള സുന്നി ജംഇയ്യത്തുൽ ഉലമയുടെ അധ്യക്ഷൻ റയീസുൽ ഉലമ സുലൈമാൻ ഉസ്താദ് അവറുകൾ നിർവഹിക്കും. ബഹുമാനപ്പെട്ട റൂഹുസ് സാദാത്ത് സയ്യിദ് എളങ്കൂർ മുത്തുക്കോയ തങ്ങളുടെ സാന്നിധ്യത്തിലായിരിക്കും ഉദ്ഘാടന കർമ്മം നിർവഹിക്കുക. അതോടൊപ്പം തന്നെ മറ്റു സയ്യിദന്മാരും ആലിമീങ്ങളും പൗരപ്രമുഖരുമൊക്കെ അടങ്ങുന്ന ആളുകളുടെ സാന്നിധ്യവും കൂടി ഉണ്ടായിരിക്കും. പിന്നെ തുടർന്ന് നടക്കുന്ന ഉദ്ഘാടന സെഷനിൽ ബഹുമാനപ്പെട്ട ഹജ്ജ് കാര്യ വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ, നഗരസഭാ ചെയർമാൻ റഷീദ് മോര്യ, സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മെമ്പർ അക്ബർ PT തുടങ്ങിയവരൊക്കെ, സാമൂഹിക സാംസ്കാരിക നേതാക്കന്മാരൊക്കെ സംബന്ധിക്കും.
സയ്യിദ് ഹൈദ്രോസ് മുത്തുക്കോയ തങ്ങൾ എളങ്കൂർ അധ്യക്ഷനാകും. ഹജ്ജ് വഖഫ് മന്ത്രി വി അബ്ദുറഹ്മാൻ മുഖ്യാതിഥിയാകും. താനൂർ നഗരസഭാ ചെയർമാൻ റഷീദ് മോര്യ, സയ്യിദ് ജലാലുദ്ദീൻ ജീലാനി, സക്കരിയ സഖാഫി, പോക്കർ മുസ്ലിയാർ, ബാവഹാജി എന്നിവരടക്കം നിരവധി പേർ പങ്കെടുക്കും. മഹല്ല് secretary NP Abdul Azeez, president TK Muhammad Ali Haji, treasurer Ali Saqafi തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. TVN news, Tanur.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. Phone 8075214911.